കേന്ദ്ര സായുധ പോലീസ് സേനകളിലെയും ഡൽഹി പോലീസിലെയും സബ് ഇൻസ്പെക്ടർ തെരഞ്ഞെടുപ്പിന് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചു. വനിതകൾക്കും അപേക്ഷിക്കാം. സായുധ പോലീസ് സേനകളിൽ 4001 ഒഴിവും ഡൽഹി പോലീസിൽ 186 ഒഴിവുമാണുള്ളത്. ബിരുദധാരികൾക്ക് അപേക്ഷിക്കാം. തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായുള്ള കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷ മെയ് 9, 10, 13 തീയതികളിൽ നടക്കും. വിദ്യാഭ്യാസ യോഗ്യത അംഗീകൃത സർവകലാശാലയിൽ നിന്ന് നേടിയ ബിരുദം അല്ലെങ്കിൽ തത്തുല്യം. അവസാന വർഷ പരീക്ഷ എഴുതിയവർക്കും അപേക്ഷിക്കാം. 1/8/2024-നകം യോഗ്യത നേടിയാൽ മതി. ഡൽഹി പോലീസിലേക്ക് അപേക്ഷിക്കുന്ന പുരുഷ ഉദ്യോഗാർത്ഥികൾ ശാരീരികക്ഷമതാ പരീക്ഷയ്ക്ക് മുൻപായി LMV licence നേടണം. പ്രായം 1/8/2024-ന് 20 മുതൽ 25 വയസ്സ് വരെ. ഉയർന്ന പ്രായപരിധിയിൽ SC ST വിഭാഗക്കാർക്ക് 5 വർഷത്തെയും OBC വിഭാഗക്കാർക്ക് 3 വർഷത്തെയും ഇളവ് ലഭിക്കും. വിമുക്ത ഭടന്മാർക്കും നിയമാനുസൃത ഇളവുണ്ട്. ഡൽഹി പോലീസിലെ നിയമനത്തിന് വിധവകൾക്കും പുനർവിവാഹിതരാവാത്ത വിവാഹമോചിതർക്കും 35 വയസ്സ് വരെ അപേക്ഷിക്കാം. ശാരീരിക യോഗ്യത പുരുഷന്മാർക്ക് 170 സെന്റിമീറ്ററും SC ST വിഭാഗം 162.5 സെന്റിമീറ്റർ, വനിതകൾക്ക് 157 സെന്റിമീറ്ററും SC ST വിഭാഗം 154 സെന്റിമീറ്റർ ഉയരമുണ്ടായിരിക്കണം. പുരുഷന്മാർക്ക് 80 സെന്റിമീറ്റർ നെഞ്ചളവും വേണം. അപേക്ഷകർക്കെല്ലാം ഉയരത്തിനനുസരിച്ച ശാരീരിക ഭാരം ഉണ്ടായിരിക്കണം. മികച്ച കാഴ്ചശക്തിയും ഉണ്ടാവണം. തിരഞ്ഞെടുപ്പ് പേപ്പർ 1, പേപ്പർ 2 എന്നിങ്ങനെ 2 പരീക്ഷകളും ശാരീരികക്ഷമതാ പരീക്ഷ, മെഡിക്കൽ പരിശോധന എന്നിവയും നടത്തിയായിരിക്കും തെരഞ്ഞെടുപ്പ്. ഒന്നാം പേപ്പർ പരീക്ഷയിൽ നിന്ന് ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്നവർക്ക് ശാരീരികക്ഷമതാ പരീക്ഷയും ഉണ്ടാകും. അതിലും യോഗ്യത നേടിയാലാണ് രണ്ടാം പേപ്പർ അഭിമുഖീകരിക്കേണ്ടത്. പരീക്ഷ പേപ്പർ 1, പേപ്പർ 2 പരീക്ഷകൾ ഒബ്ജക്റ്റീവ് മൾട്ടിപ്പിൾ ചോയ്സ് മാതൃകയിലായിരിക്കും. മൈനസ് മാർക്കുണ്ട്. 2 മണിക്കൂറാണ് സമയം. ഒന്നാം പേപ്പറിൽ general intelligence and reasoning, general knowledge and general awareness, quantitative aptitude, English comprehension എന്നിവയാണ് വിഷയങ്ങൾ. ചോദ്യങ്ങളുടെ എണ്ണം, മാർക്ക് തുടങ്ങി കൂടുതൽ വിവരങ്ങൾക്ക് പട്ടിക വിശദമായി പരിശോധിക്കുക. ജനറൽ വിഭാഗക്കാർക്ക് 30%-വും OBC EWS വിഭാഗക്കാർക്ക് 25%-വും മറ്റു വിഭാഗങ്ങൾക്ക് 20%-വുമാണ് പാസ്സാവാൻ വേണ്ട മാർക്ക്. രണ്ടാം പേപ്പറിന് ഇംഗ്ലീഷ് ലാംഗ്വേജ് ആൻഡ് കോംപ്രിഹെൻഷൻ ആയിരിക്കും വിഷയം. പരീക്ഷാ കേന്ദ്രങ്ങൾ ഏതൊക്കെയാണെന്ന് കൂടി പരിശോധിക്കാം. ബംഗളൂരു ആസ്ഥാനമായുള്ള കർണാടക കേരള റീജിയന്, അതായത് KKR റീജിയന് കീഴിലാണ് കേരളവും ലക്ഷദ്വീപും ഉൾപ്പെടുന്നത്. കേരളത്തിൽ തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, കോഴിക്കോട്, തൃശൂർ എന്നിവിടങ്ങളിലും ലക്ഷദ്വീപിൽ കവരത്തിയിലും പരീക്ഷാ കേന്ദ്രങ്ങളുണ്ട്. ഓരോ ഉദ്യോഗാർത്ഥിക്കും ഒരു റീജിയനുള്ളിൽ 3 കേന്ദ്രങ്ങൾ മുൻഗണനാ ക്രമത്തിൽ തിരഞ്ഞെടുക്കാം. പിന്നീട് മാറ്റാനാവില്ല എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ശാരീരിക ക്ഷമതാ പരീക്ഷ പുരുഷന്മാർക്ക് 16 സെക്കൻഡിൽ 100 മീറ്റർ ഓട്ടം, 6.5 മിനിറ്റിൽ 1.6 കിലോമീറ്റർ ഓട്ടം, 3.65 metre long jump, 1.2 metre high jump, 16 LBS long jump എന്നിവയായിരിക്കും ഇനങ്ങൾ. വനിതകൾക്ക് 18 സെക്കൻഡിൽ 100 മീറ്റർ ഓട്ടം, 4 മിനിറ്റിൽ 800 മീറ്റർ ഓട്ടം, long jump 2.7 metre, high jump 0.9 metre എന്നിവയായിരിക്കും ഇനങ്ങൾ. ഇനി അപേക്ഷാ ഫീസ് കൂടി. വനിതകൾക്കും SC ST വിഭാഗക്കാർക്കും വിമുക്ത ഭടന്മാർക്കും ഫീസ് ബാധകമല്ല. മറ്റുള്ളവർ 100 രൂപ ഓൺലൈനായി അടയ്ക്കണം. മാർച്ച് 29 വരെ ഫീസ് അടയ്ക്കാം. ഓൺലൈനായി അപേക്ഷിക്കണം. വൺ ടൈം രജിസ്ട്രേഷന് ശേഷമാണ് അപേക്ഷിക്കേണ്ടത്. വിശദ വിവരങ്ങളടങ്ങിയ വിജ്ഞാപനം www.ssc.gov.in എന്ന വെബ്സൈറ്റിൽ ലഭിക്കും. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി മാർച്ച് 28. ഓൺലൈൻ അപേക്ഷയിൽ തിരുത്തൽ വരുത്തുന്നതിന് മാർച്ച് 30, 31 തീയതികളിൽ കൂടി സമയം അനുവദിച്ചിട്ടുണ്ട്.